ഒഡീഷയിലെ ഉദയഗിരി ഖണ്ഡഗിരി കുന്നുകൾ. ഒഡീഷയിലെ ഭുവനേശ്വരിൽ സ്ഥിതി ചെയ്യുന്ന ഉദയഗിരി ഖണ്ഡഗിരി ഗുഹകൾ പകുതി മനുഷ്യനിർമ്മിതവും പകുതി പ്രകൃതി നിർമ്മിതവുമാണ്. കുമാരി പർവ്വതനിരയുടെ അടുത്തടുത്തായിട്ടാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. ബി സി ഒന്നും രണ്ടും നൂറ്റാണ്ടിൽ പഴയ കലിംഗ രാജ്യം, ഇപ്പോഴത്തെ ഒറീസ, ഭരിച്ചിരുന്ന മഹാമേഘവാഹന രാജവംശത്തിലെ ഖരവേല രാജാവിൻ്റെ കമ്മീഷനിലാണ് ഈ ഗുഹകൾ നിർമ്മിച്ചത്. ജൈന സന്യാസിമാർക്ക് വിശ്രമിക്കാനും ധ്യാനിക്കാനുമാണത്രേ ഈ ഗുഹകൾ നിർമ്മിച്ചത്. ആദ്യകാലത്ത് നൂറ്റി പതിനേഴ് ഗുഹകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉദയഗിരിയിൽ പതിനെട്ടും ഖണ്ഡഗിരിയിൽ പതിനഞ്ചുമായി മുപ്പത്തിമൂന്ന് ഗുഹകളാണ് ഉള്ളത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഉദയഗിരിയിലെ ഗുഹകൾ ഇപ്പോൾ സംരക്ഷിക്കുന്നത്. ഇരുവശവും വൃക്ഷലതാദികൾ തിങ്ങി നിൽക്കുന്ന റോഡിലൂടെ കടന്നു വരുമ്പോൾ ഇരുവശങ്ങളിലായിട്ടാണ് ഉദയഗിരിയും ഖണ്ഡഗിരിയും സ്ഥിതി ചെയ്യുന്നത്. ഉദയഗിരിയിൽ പ്രധാന കവാടം കടന്ന് ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ വലതുവശത്തായി ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ കുന്നിൻ പ്രദേശവും അവിടെയുള്ള പാറക്കെട്ടുകളും നമുക്ക് കാണാം. ഓരോ പാറക്കെട്ടുകൾക്കിടയ്ക്കും ഗുഹകൾ കാണാം. ഒരാൾക്ക് ശാന്തമായി ഇരുന്ന് ധ്യാനിക്കാൻ പറ്റിയ തരത്തിലുള്ള ഗുഹകളും ഉണ്ട്. ചിലതിൽ രണ്ട് പേർക്കിരിക്കാം. ഇരുനിലയിലുള്ള ഗുഹകളും അവിടെ കാണാം. വലിയ പാറക്കെട്ടുകൾ കടന്നാണ് മുകളിലേക്ക് പ്രവേശിക്കുന്നത്. ശരിക്കും പഴയ കെട്ടിടങ്ങൾ പോലെ തോന്നുന്ന ഈ പാറക്കെട്ടുകൾക്ക് ഉള്ളിൽ അനേകം ഗുഹകളും വരാന്തകളും കാണാം. പാറക്കെട്ടുകളിലും ഗുഹകളിലും മനുഷ്യരെ, മൃഗങ്ങൾ, ദേവന്മാർ, സംഗീതജ്ഞർ, ആചാരങ്ങൾ എന്നിവയുടെ ചിത്രപ്പണികളും അവിടെ കാണാവുന്നതാണ്. ഓരോ ഗുഹകൾക്കും പേരുകളുണ്ട്. പാറക്കെട്ടുകളിലൂടെ മുകളിലേക്ക് ചെന്നാൽ ഖണ്ഡഗിരിയുടെ മനോഹരമായ കാഴ്ച നമുക്ക് കാണാം. ഏറ്റവും മുകളിലായി മനോ ഒരു മനോഹരമായ ദേവീക്ഷേത്രമാണ് ഖണ്ഡഗിരിയിലുള്ളത്. ദേവീക്ഷേത്രം പൂർണ്ണമായി കാണാൻ സാധിക്കുന്നത് ഉദയഗിരിയിൽ നിന്നാണ്. റോഡിൻ്റെ എതിർവശത്തേക്ക് കടന്നാൽ ഖണ്ഡഗിരിയിൽ പ്രവേശിക്കാം. ധാരാളം സിംഹവാല കുരങ്ങുകളാണ് അവിടെ നമ്മളെ ആകർഷിക്കുന്നത്. അവ വളരെ വലിപ്പമേറിയതാണ്. മനുഷ്യരുടെ മടിയിൽ നിർഭയമായാണ് അവ ഇരിക്കുന്നത്. കൂടാതെ മനുഷ്യരെ ഉമ്മവയ്ക്കുകയും ചെയ്യുന്നിട്ടുണ്ട്. ഇവ കുടുംബമായിട്ടാണ് ഇരിക്കുന്നത്. പെൺകുരങ്ങും ആൺകുരങ്ങും കുട്ടികളും ഒന്നിച്ചിരിക്കുന്ന കാഴ്ച കൗതുകമുണർത്തുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ആൺകുരങ്ങ് പെൺകുരങ്ങിൻ്റെ തലയിലെ പേൻ എടുക്കുന്നു, കുട്ടിയുടെ പേൻ പെൺകുരങ്ങെടുക്കുന്നു. അങ്ങനെ ഒരു മനോഹരമായ ഒരു കുടുംബമായി ഇരിക്കുന്നൊരു കാഴ്ച എല്ലാവർക്കും വളരെ മനോഹരമായി തോന്നി. ചരിത്ര സ്മാരകമായ ഈ പ്രദേശത്ത് വാസ്തുവിദ്യ, പര്യവേഷണം എന്നിവ മനസ്സിലാക്കാൻ ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്.